Pattambi യുടെ സ്വർണ്ണ ചാരുതയായി the Grand Pazheri Gold and Diamonds, Perinthalmanna road, മേലെ pattambi.
ജനപ്രതിനിധികളുടെ അഭാവത്തിലാണ് ഇത്തവണത്തെ pattambi താലൂക് വികസന സമിതി യോഗം ചേർന്നത്. റീസർവേയിലുള്ള അപാകതകളും പൊതുമരാമത്ത് പ്രവൃത്തികളുമാണ് പ്രധാനമായും യോഗം ചർച്ച ചെയ്തത്. pattambi താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിലാണ് pattambi താലൂക് വികസന സമിതി യോഗം ചേർന്നത്. Thrithala block panchayat president V P Rajeena, Kappur panchayat president Sharafuddin Kalathil തുടങ്ങിയവരാണ് ജനപ്രതിനിധികളായി ഉണ്ടായത്. റീസർവേയിലുള്ള അപാകതകളും പൊതുമരാമത്ത് പ്രവർത്തികളുമാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. റീസർവേ അപാകതകൾ പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു വരുന്നതായി തഹസിൽദാർ ടി പി കിഷോർ യോഗത്തിൽ അറിയിച്ചു.
റീസർവേ ഡിജിറ്റൽ സർവേ ചെയ്യാൻ പോണത് മൊത്തം നമ്മുടെ pattambi താലൂക്ക് മൊത്തം ചെയ്യാൻ പോവാം. ഇപ്പൊ തൃത്താല മേഖലയിൽ ഏതാണ്ട് എല്ലാം പൂർണ്ണമായി കഴിഞ്ഞ് അതിൽ nine two publish nine two എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരട് പബ്ലിഷ് ചെയ്യാന്നതിന്റെ അർത്ഥം. ആ കരടിന്റെ മേലുള്ള ആക്ഷേപമാണ് ഇപ്പൊ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞ സമയം കഴിഞ്ഞ് പക്ഷേ റവന്യൂ മിനിസ്റ്റർ അതേപോലെ തന്നെ ഇതിന്റെ ഡയറക്ടറും സർവേ ഡയറക്ടർ പിന്നെ ഇത് കൃത്യമായിട്ട് പോകണമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നുകൂടി കൃത്യമായി പരിശോധിച്ച് എല്ലാവരുടെയും വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രം പബ്ലിഷ് ചെയ്താൽ മതി എന്നുള്ളതിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ വീണ്ടും ഇപ്പൊ കപ്പൂരിൽ വീണ്ടും ഒരു മാസം കൂടി പരിശോധിക്കാൻ വേണ്ടിയുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റു വില്ലേജുകളിലെയും നേരിട്ട് പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ വരും. അപ്പോൾ എല്ലാ ആൾക്കാരെയും ഒ ടി പി വെച്ച് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട ശേഷമാണ് ചെയ്യാൻ പാടുന്നുള്ള കർശന നിർദ്ദേശമുണ്ട്. അതല്ലെങ്കിൽ ഇതിൽ പ്രശ്നങ്ങൾ റവന്യൂ മിനിസ്റ്റർക്കും നന്നായിട്ട് അറിയാം, ഡയറക്ടർക്കും നന്നായിട്ട് അറിയാം. നല്ല ബോധമുള്ള നല്ല ഇതിന് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് രണ്ടാൾക്കാർ. അപ്പൊ അതുകൊണ്ട് ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഈ റിലീസിലെ സോഫ്റ്റ്വെയറിൽ നികുതി ചേർത്തില്ല എന്നുള്ള ഒറ്റ കാരണത്താലെ പിന്നെ ഡിജിറ്റൽ സർവേയിൽ തടസ്സം വരില്ല അല്ലെങ്കിൽ പ്രയാസം വരില്ല. അത്തരം കേസുകൾ നമുക്ക് ആധാരം വെച്ചിട്ട് ചെയ്യാന്നുള്ള ഗവൺമെന്റ് ഉത്തരവ് തന്നെ ഇറക്കിയിട്ടുണ്ട്. അത് പല സർവേ ടീമുകൾ ചിലപ്പോൾ അത് അംഗീകരിച്ചിട്ടുണ്ടാവില്ല. അവർ ചിലപ്പോൾ അതിന് മാറ്റി അവർക്ക് എളുപ്പത്തിന് റിലീസിൽ നികുതി റെസീറ്റ് കിട്ടുക എന്നുള്ള കാരണത്താൽ അങ്ങനെ പോകണ്ടാവും. അത്തരം കേസുകളുണ്ട് ശ്രദ്ധപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇടപെടാം, അതിനെ ചെയ്യാറുള്ളൂ.
ആനക്കര കൂമൻതോടിന്റെ സംരക്ഷണ ഭിത്തി പ്രവർത്തികൾ മൂന്നാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാകുമെന്ന് പൊതുമരാമത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു.